അയ്യപ്പന്റെ രുദ്രാക്ഷമാലയും യോഗദണ്ഡും അടിച്ചുമാറ്റിയെന്ന ആരോപണം. മുൻ devaswomboard പ്രസിഡന്റിന്റെ പങ്കന്വേഷിക്കും. സ്വർണപ്പാളിയിൽ unnikrishnanpottiയുടെ വാദങ്ങൾ പൊളിഞ്ഞു. അറസ്റ്റുണ്ടാകുമെന്ന് സൂചന. sabarimala യിലെ ദ്വാരപാലക ശില്പവും സ്വർണപ്പാളികളും വിവാദമായ സാഹചര്യത്തിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം പൂശാൻ കൊണ്ടുപോയതിലെ ദുരൂഹത വീണ്ടും ചർച്ചയാകുന്നു. ഒരു ദേവസ്വമുന്നതനാണ് അത് കൊണ്ടുപോയതെന്ന റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ മുൻ devaswomboard പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പങ്കാണ് പുറത്തുവരുന്നത്. മകനായ ജയശങ്കർ പത്മനെയാണ് രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം പൂശാൻ ഏൽപ്പിച്ചതെന്ന് വ്യക്തമായി. ശ്രീകോവിലിൽ നിന്നും കൊണ്ടുപോയ യോഗദണ്ഡും രുദ്രാക്ഷമാലയും തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നതെന്ന കാര്യത്തിലാണ് സംശയമുയരുന്നത്. ദേവസ്വം ബോർഡിന്റെ അറിവോടെ കൊണ്ടുപോയവ തിരിച്ചെത്തിച്ചപ്പോൾ പരിശോധിച്ച് സ്ഥിരീകരിച്ചതായും രേഖകളില്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാല തന്നെയാണോ ഇപ്പോഴുള്ളതെന്ന സംശയം പ്രകടിപ്പിച്ച് ഭക്തരും രംഗത്ത് വന്നിരുന്നു. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്ന കാലത്ത് പന്തളം കൊട്ടാരം സമർപ്പിച്ചതാണ് യോഗദണ്ഡ്. ഹരിവരാസനത്തിനു ശേഷം അയ്യപ്പൻ നിദ്രയിലേക്ക് പ്രവേശിക്കുമ്പോൾ അണിയിക്കുന്നതാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും. ശ്രീകോവിലിനുള്ളിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയിൽ സ്വർണം കെട്ടണമെന്നും യോഗദണ്ഡിൽ സ്വർണം പൂശണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലാണ് devaswomboard തീരുമാനിച്ചത്. മാസപൂജ കഴിഞ്ഞ് നട അടച്ചപ്പോൾ രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം പൂശാനായി കൊണ്ടുപോകുകയായിരുന്നു. അടുത്ത നട തുറക്കുന്നതിന് മുമ്പ് തിരിച്ചെത്തിച്ചതായാണ് ബോർഡ് അധികൃതർ ജീവനക്കാരെ അറിയിച്ചത്. എവിടെ കൊണ്ടുപോയാണ് സ്വർണം പൂശിയതെന്ന കാര്യത്തിലും വ്യക്തത വരുത്തിയിരുന്നില്ല. സന്നിധാനത്ത് തന്നെയാണ് സ്വർണം ചുറ്റുന്ന പ്രവൃത്തി നടന്നതെന്ന് devaswomboard വിശദീകരിച്ചെങ്കിലും അന്നത്തെ രേഖകളിൽ സ്ഥലം വ്യക്തമാക്കിയിട്ടില്ല. ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചിരുന്നുവെന്ന് സൂചനയുണ്ടെങ്കിലും അക്കാര്യവും വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. അതായത് ഇക്കാര്യത്തിലും അന്വേഷണം നടക്കുകയാണിപ്പോൾ. രേഖകളില്ലാത്തത് പ്രതിസന്ധിയായി മാറുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനാറിലെ devaswomboard തീരുമാനപ്രകാരമാണ് സ്വർണം ചുറ്റാൻ യോഗദണ്ഡും രുദ്രാക്ഷമാലയും പുറത്തെടുത്തത്. ജയശങ്കർ പത്മൻ എന്ന വ്യക്തിയെ പണിക്ക് ചുമതലപ്പെടുത്തിയെന്ന് രേഖകളിലുണ്ട്. സ്വർണ്ണപ്പണിക്കാർ യോഗദണ്ഡിലെ സ്വർണ്ണ ചുറ്റുകൾ തൂക്കി പത്തൊമ്പത് ദശാംശം രണ്ട് ഗ്രാം സ്വർണമെന്ന് തിട്ടപ്പെടുത്തി. പിന്നീട് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് നാല് ഗ്രാം സ്വർണം ഉപയോഗിച്ച് പതിനെട്ട് സ്വർണ്ണ ചുറ്റുകളും അടിഭാഗത്ത് സ്വർണ്ണ കപ്പും തീർത്തു. രുദ്രാക്ഷമാലകൾ പുളിഞ്ചിക്കായി ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയതായും രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനാലിന് തയ്യാറാക്കിയ മഹസർ വ്യക്തമാക്കുന്നു. അതേസമയം ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്തെന്ന ആരോപണം ശക്തമായി ഉയരുകയാണ്. sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പീഠം കാണാതായ സംഭവത്തിലെ അന്വേഷണം സ്പോൺസറായ unnikrishnanpottiയിലേക്ക് എത്തിക്കഴിഞ്ഞു. sabarimala യിൽ സ്വർണ്ണപ്പാളി കാണാതായതിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടു.
അന്വേഷണം നടത്തിയ ദേവസ്വം vigilance സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. Chief vigilance and security officer ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായാണ് മുദ്രവെച്ച കവറിൽ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പാലിച്ചാൽ unnikrishnanpotty അറസ്റ്റിലാകുമെന്നാണ് റിപ്പോർട്ട്.